കലാലയം കൊലാലയമാക്കരുത് എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ച് മഹിളാ കോൺഗ്രസ് എടക്കര ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ജ്വാല സംഘടിപ്പിച്ചു. സിദ്ധാർത്ഥിന്റെ മരണത്തിൽ സി ബി ഐ കേസ് ഏറ്റെടുക്കുക, എല്ലാ പ്രതികളെയും ഉടൻ അറസ്റ്റ് ചെയ്യുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു പ്രതിഷേധ ജ്വാല. എടക്കര കോൺഗ്രസ് പാർട്ടി ഓഫീസിൽ നിന്നും ആരംഭിച്ച പ്രകടനം മുസ്ലിയാരങ്ങാടിയിൽ ചുറ്റി പാലത്തിങ്ങലൂടെ ഇന്ദിരാഗാന്ധി ബസ് ടെർമിനലിൽ യോഗം ചേർന്നു. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ബാബു തോപ്പിൽ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
ഒരു മനുഷ്യനെ എസ് എഫ് ഐക്കാർ നിഷ്ഠൂരമായി കൊല്ലുന്നു. മറുവശത്ത് കാട്ടുമൃഗങ്ങൾ മനുഷ്യനെ പച്ചയ്ക്ക് കൊല്ലുന്നു. ഈ സി പി എമ്മിന്റെ ഭരണത്തിൽ, പിണറായിയുടെ ഭരണത്തിലുള്ള ഈ നരനായാട്ട് അവസാനിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് മഹിളാ കോൺഗ്രസ് ഇതുപോലുള്ള ഒരു പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്.
മഹിളാ കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് ഹഫ്സത്ത് പുളിക്കൽ അധ്യക്ഷയായിരുന്നു. സിദ്ധാർത്ഥിനെ മൂന്നാല് ദിവസം കെട്ടിയിട്ട് മർദ്ദിച്ചു കൊന്നതിനുശേഷം ആത്മഹത്യയാണെന്ന് മഹസർ എഴുതിയ പോലീസാണ്. ഈ കേസ് അന്വേഷണം സി ബി ഐക്ക് വിട്ടുകൊടുക്കണമെന്ന് അധ്യക്ഷ പ്രസംഗത്തിൽ അവർ പറഞ്ഞു.
കൽപ്പറ്റയിൽ പൂക്കോട് എന്ന സ്ഥലത്ത് വെറ്റിനറി കോളേജിൽ പഠിക്കുന്ന സിദ്ധാർത്ഥ് എന്നൊരു പയ്യനെ എസ് എഫ് ഐന്റെ ഗുണ്ടകൾ ചേർന്ന് രണ്ട് മൂന്ന് ദിവസം അ- അടിച്ച് വെള്ളം പോലും കൊടുക്കാതെ കെട്ടിയിട്ട് അ- തൂക്കിക്കൊന്ന് സ്വയം മരിച്ചതാണെന്ന് വരുത്തി തീർത്തുകൊണ്ട് മഹസർ എഴുതി മുന്നോട്ട് പോവുകയായിരുന്നു. ഈ കേസ് സി ബി ഐ ഏറ്റെടുക്കണമെന്ന് പറ- ഏറ്റെടുക്കുന്നതിന് വേണ്ടി ഏറ്റെടുക്കണമെന്ന് സപ്പോർട്ട് ചെയ്തുകൊണ്ടും കേ- എല്ലാ പ്രതികളെയും പേരിൽ കേസെടുക്കണമെന്നും പറഞ്ഞുകൊണ്ട് ആണ് ഞങ്ങൾ ഈ പ്രകടനം ഇവിടെ ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്.
അഴിച്ചുവിട്ട എസ് എഫ് ഐ ഗുണ്ടകളെ പിടിച്ചുകെട്ടണമെന്നും ആ പ്രസ്ഥാനത്തെ നിരോധിക്കണമെന്നും എസ് എഫ് ഐ ഗുണ്ടായിസം അവസാനിപ്പിക്കാനുള്ള ശ്രമം പിണറായി നടത്തണമെന്നും എസ് എഫ് ഐ പ്രസ്ഥാനത്തെ നിരോധിച്ചുകൊണ്ട് കലാലയങ്ങളിൽ വിദ്യാർത്ഥികൾക്ക് പഠിക്കുവാനുള്ള അവസരം ഒരുക്കണമെന്നും പിണറായിയുടെ പോലീസ് മൃഗങ്ങളെപ്പോലെയാണ് എന്ന് മുഖ്യ സന്ദേശം നൽകിക്കൊണ്ട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി പുഷ്പവല്ലി പറഞ്ഞു.
പിണറായി വിജയനോടൊന്നേ അഭ്യർത്ഥിക്കാനുള്ളൂ, ഈ അഴിച്ചുവിട്ട എസ് എഫ് ഐ ഗുണ്ടകളെ പിടിച്ചു കെട്ടുകയും ആ പ്രസ്ഥാനത്തെ നിരോധിക്കുകയും ചെയ്യേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. പാവം സിദ്ധാർത്ഥന്റെ മാതാപിതാക്കൾ വളരെയധികം പ്രയാസപ്പെട്ടുകൊണ്ട് അവർക്കൊരിക്കലും കണ്ണീര് തോരാ തോരാത്ത കണ്ണുമായിക്കൊണ്ടാണ് അവർ പത്രപ്രവർത്തകരോട് പറയുന്നത്, ഈ കോളേജിൽ കാലാകാലങ്ങളായി ചെയ്യുന്ന ഈ എസ് എഫ് ഐ ഗുണ്ടായിസം നിർത്തണമെന്ന്. അവിടുത്തെ ഡീൻ അടക്കമുള്ളവർ ഈ പരിപാടി കണ്ടിട്ടും കണ്ടില്ലാപ്പട്ടി നടത്തുകയും പോലീസിന് കേസ് കൊടുക്കാനോ അല്ലെങ്കിൽ അതിന് മഹസർ തയ്യാറാക്കാനോ തയ്യാറാകാതെ ചെയ്- ചെയ്യണം. നാട് മുഴുവനും പ്രതിഷേധ സമരങ്ങൾ ഉണ്ടായപ്പോഴാണ് രണ്ട് അധ്യാപകരെ അവിടുന്ന് സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. ഇത് മാത്രം പോരാ, എസ് എഫ് ഐ എന്ന സംഘടനയെ നിരോധിച്ചുകൊണ്ട് കലാലയങ്ങളിൽ വിദ്യാർത്ഥികൾക്ക് പഠിക്കാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കാനുള്ള ഒരു സാഹചര്യം നമ്മുടെ കേരളത്തിൽ ഉണ്ടാക്കിയെടുക്കണം.
ഇങ്ങനെയൊരു പ്രതിഷേധ ജ്വാല സംഘടിപ്പിക്കാനുള്ള കാരണം ഓരോ അമ്മമാരുടെയും കണ്ണുനീർ പിണറായിയുടെ തലയിലുള്ള ശാപമാണ്. പിണറായിയുടെ ഗുണ്ടകളായ പോലീസ് ഒന്നോർക്കണം, എന്നും പിണറായി ഭരണത്തിലുണ്ടാകില്ല. ആ സമയത്ത് ഈ പോലീസുകാർ സൂക്ഷിക്കണം. ഇതൊരു താക്കീതാണ് എന്ന് ആശംസാ പ്രസംഗത്തിൽ മഹിളാ കോൺഗ്രസ് ജില്ലാ ജനറൽ സെക്രട്ടറി റീന ജിജോ പറഞ്ഞു.
ഇന്ന് ഈ മഹിളാ കോൺഗ്രസിന്റെ പരിപാടി നടത്തുവാനുണ്ടായത് ഞങ്ങളെ പോലുള്ള പാവപ്പെട്ട അമ്മമാരുടെ കണ്ണുനീരാണ് പിണറായിയുടെ ശാപം എന്ന് പിണറായിക്ക് മനസ്സിലാകണം. ഞങ്ങളുടെ സംസ്ഥാന പ്രസിഡന്റ് മൂന്ന് ദിവസമായിട്ട് സംസ്ഥാന സെക്രട്ടേറിയറ്റില് നിരാഹാര സമരം ആരംഭിച്ചിരിക്കുകയാണ്. ഇന്ന് മഹിളാ കോൺഗ്രസിന്റെ ഓരോ പ്രവർത്തകരും ഇന്ന് സെക്രട്ടേറിയറ്റിന് മുന്നിൽ ബാരിക്കേഡ് കെട്ടി അടിച്ചു തകർത്തുകൊണ്ടാണ് പ്രതിഷേധം മുന്നോട്ട് പോയിട്ടുള്ളത്. ഇതിന്റെ പ്രതികളെ നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവന്നില്ലേ ശക്തമായിട്ട് നാളുകളിൽ ഞങ്ങൾ ശക്തമായ പ്രതിഷേധ പരിപാടികളുമായിട്ട് മുന്നോട്ട് പോകുമെന്ന് പിണറായിയുടെ ആളുകളോടുള്ള പോലീസിനോടുള്ള താക്കീതായിട്ടാണ് ഇന്ന് ഞങ്ങൾ ഈ സമരം നടത്തിയിട്ടുള്ളത്. നിയമത്തിന്റെ മുമ്പിൽ ആളുകളെ കൊന്നു കൊണ്ടുവന്നിട്ടില്ലെങ്കിൽ ഞങ്ങൾ നേരിട്ട് നിയമം കയ്യിലെടുക്കുന്ന പോലീസിനെ ഭരണം മാറുമ്പോൾ അവർ ഇതിന് സമാധാനം പറയേണ്ടി വരുമെന്നുമുള്ള താക്കീതുമായിട്ടാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്.
എടക്കര മഹിളാ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ദീപ ഹരിദാസ് സ്വാഗതം പറഞ്ഞു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി പുഷ്പവല്ലി, മഹിളാ കോൺഗ്രസ് ജില്ലാ ജനറൽ സെക്രട്ടറി റീന ജിജോ, അന്നമ്മ വില്യംസ്, മണ്ഡലം പ്രസിഡന്റുമാരായ ശൈലജ സന്തോഷ്, രജിത, ഉഷാവേലു, ജെയ്മോൾ, റോസമ്മ, ബ്ലോക്ക് സെക്രട്ടറിമാർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Edakkara.
സുഖകരമായ താമസം, മനസ്സിനിണങ്ങിയ ഭക്ഷണം, മാന്യമായ പരിചരണവും, ഇതെല്ലാം ഹോട്ടൽ സാമ്രാട്ട് ആൻഡ് ടൂറിസ്റ്റ് ഹോമിന്റെ പ്രത്യേകതയാണ്. Hotel Samrat and Tourist Home, Ooty Road, Edakkara, Malappuram. Phone zero four nine three one two seven five two six one, two seven four three six one, nine four nine six four zero one one six zero. E four Media, മലയോരത്തിന്റെ ദൃശ്യവിസ്മയം.